ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കൊഴുവ കൊഴുവ മിളകിട്ട കറിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ മിളക് കറി ഉണ്ടാക്കാൻ നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മിളക് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യമായിട്ട് ഞാനൊരു അര കിലോ കൊഴുവയാണ് എടുത്തിട്ടുള്ളത്. ആ കൊഴുവ നല്ലതുപോലെ നന്നാക്കി കഴുകുകയൊക്കെ ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചട്ടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു പതിനഞ്ച് ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അരിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ഒന്ന് സ്കിപ്പ് ചെയ്യേ ചെയ്യരുത് കേട്ടോ. പിന്നെ ഒരു ചെറിയ രണ്ട് പീസ്, ചെറിയ പീസ് മതി കേട്ടോ, ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ വെളുത്തുള്ളിയും ഉള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ നല്ല വലിപ്പമുള്ള ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി തന്നെ കേട്ടോ, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി നമുക്കൊന്ന് വാട്ടി നല്ല സോഫ്റ്റായി ഉടഞ്ഞ് വരുന്നവരെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് മസാലപ്പൊടിയൊക്കെ എന്നിട്ടാണ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ദേ തക്കാളിയൊക്കെ നല്ലപോലെ തന്നെ ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയാണ്, പൊടിയില്ലെങ്കിൽ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഈ മസാലയുടെയൊക്കെ ഒരു പച്ചക്കൂട്ട് മാറുന്ന വരെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഇതേ മസാലയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ അത് അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാറിലിട്ടുണ്ട്. പിന്നെ ഈ ചട്ടിയിൽ കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചിട്ട് ഞാൻ ആ വെള്ളം കൂടി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതേ അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ ചട്ടിയിൽ ഒഴിച്ച വെള്ളം കൂടി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും പിന്നെ രണ്ട് കൊടംപുളിയും കൂടി ഞാനൊന്ന് കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ മീൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ചട്ടിയിൽ തന്നെ നമ്മൾ ചട്ടി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷമാണ് കേട്ടോ ആ ചട്ടിയിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ആ ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി. ഇനി നല്ലപോലെ ഇതൊന്ന് വാട്ടിയെടുക്കാം. പിന്നെ നമ്മളിതൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരപ്പിൽ ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ അതൊന്ന് അരച്ചെടുത്തിട്ടുള്ളത്. അരപ്പൊന്ന് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ചട്ടി ഒന്ന് കഴുകിയിട്ട് എല്ലാം വാട്ടിയതിന് ശേഷം ആ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ കൊടപ്പുളി ഞാൻ നല്ലപോലെ ഒന്ന് കഴുകിയിട്ടാണ് കേട്ടോ കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം കുടപ്പുളിയും കൂടി ചേർത്ത് കൊടുക്കുക. രണ്ട് കുടപ്പുളി ഞാൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, രണ്ട് പീസ്. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് ഇതേപോലെ നല്ല തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. കൊഴുവൊക്കെ ആയ കാരണം അധികം നമ്മളങ്ങോട്ട് കുക്ക് ചെയ്തെടുക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ കറിയൊക്കെ തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകും. അതുപോലെ തന്നെ കയ്യിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനും പാടില്ല, ജസ്റ്റ് ഒന്ന് മാത്രം ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ചട്ടി പിടിച്ചിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ കറിയൊക്കെ ഇതേ തിളച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ചാറൊക്കെ ഏകദേശം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വേറെ കാച്ച് കൂട്ടാൻ കാച്ച് താളിപ്പൊന്നും വേണ്ട കേട്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കറിയാണ്, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലെ കൊഴുവൊക്കെ റെഡിയാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഈ
സിമ്പിളായിട്ടുള്ള മീൻ കറി എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം.